ആർക്കും ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള കൊച്ചു കൊച്ചു ടിപ്പുകൾ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടാ. ഫ്രിഡ്ജിനകത്ത് എപ്പോഴും ബാഡ് സ്മെല്ലുണ്ടെന്ന് പറഞ്ഞ് പലരും പല പ്രശ്നങ്ങളും പറയാറുണ്ട്. ആ പ്രശ്നത്തെ നമ്മളൊന്ന് മാറ്റാനായിട്ട് 4 വഴികളാണ് കാണിക്കാൻ പോണത്. നാലേ നാല് വഴികൾ. അപ്പോൾ ഈ 4 വഴിയിൽ ആദ്യത്തെ വഴി എന്ന് പറഞ്ഞാൽ ന്യൂസ് പേപ്പർ എടുക്കണം. ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ നനച്ചെടുക്കണം, കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ ഈ നനച്ച ന്യൂസ് പേപ്പർ, ഈർപ്പം നിലനിൽക്കുന്ന ഈ ന്യൂസ് പേപ്പർ നമ്മൾ ഇത് കണ്ട ഈ ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം. ഫ്രിഡ്ജിനകത്തുള്ള ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ്. ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. കാരണം ഈ പേപ്പർ ഇങ്ങനെ ഈർപ്പത്തോടു കൂടി ഇരിക്കുന്നത് വഴി ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ല് കംപ്ലീറ്റ് ഈ പേപ്പറിലേക്ക് വലിച്ചെടുക്കപ്പെടും. പിന്നെ 1-2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഈ പേപ്പർ മാറ്റിക്കളയാം. അതിന് പകരമായിട്ട് വേറൊരു പേപ്പർ, നല്ലൊരു പേപ്പർ എടുത്തിട്ട് ഇതേപോലെ നനച്ച് തന്നെ വെക്കാം. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. നല്ലൊരു ഐഡിയ ആണിത്. ചടുകൂടാന്ന് പൊട്ടണ ഒരു ഐറ്റമാണ് ഇനി നമ്മൾ കാണിക്കാൻ പോണത്. പൊട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബൊന്നല്ല കേട്ടാ. ഇത് കണ്ടില്ലേ, സാധാരണ നമ്മുടെ നിസ്സാരക്കാരനായിട്ടുള്ള കടുക്. ഈ കടുക് നമ്മൾ എടുത്തിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കടുക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. കണ്ടില്ലേ, നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മതി, ഈ പാകം മതി. ഇനി നമുക്ക് വേണ്ടതൊരു തുണിശീല ഉണ്ടാ, ഒരു വൃത്തിയായിട്ടുള്ള നല്ലൊരു തുണിശീല. ഈ തുണിശീലയിൽ നമ്മൾ ഈ കടുക് കണ്ട ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് കിഴി പോലെ ഇങ്ങനെ കെട്ടിയെടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ ചുറ്റി വളച്ച് ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും കെട്ടാൻ പറ്റും. അതിന് വേറെ കെട്ടൊന്നും വേണ്ട, ഇങ്ങനെ ചുറ്റി വളച്ച് കെട്ടി വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഈ കിഴി നേരെ കൊണ്ടുപോയി നമ്മുടെ ഫ്രിഡ്ജിനകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം. ഇങ്ങനെ വെക്കുന്നത് വഴി ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ല് ഓടിപ്പോകും. ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. എല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. ഇത് വളരെ ഗുണകരമായിട്ടുള്ളൊരു ഐഡിയയാണ്, എല്ലാവരും ചെയ്തു നോക്കണം. ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല ഫ്രിഡ്ജിനകത്ത്, ഉറപ്പാണത്. ഇനി നമ്മൾ ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ല് മാറ്റാൻ വേണ്ടി ചെയ്യുന്ന വഴിയാണ് മൂന്നാമത്തെ വഴി. ആ മൂന്നാമത്തെ വഴിയിൽ നമ്മൾ എടുത്തിരിക്കുന്നത് ചായപ്പൊടീനെയാണ് കേട്ടോ. കണ്ടില്ലേ, ചായപ്പൊടി. അങ്ങനെ ചായക്ക് വേണ്ടി നമുക്ക് ചായപ്പൊടി വേണം. പക്ഷേ ഈ ചായപ്പൊടി കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഈ ചായപ്പൊടി ഇതേപോലെ കണ്ടില്ലേ, ഇത് കണ്ട, ഇത് നമ്മളിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡെപ്പിയുടെ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ അടപ്പിൽ നമ്മൾ ചായപ്പൊടി വേണ്ട, ഒരു സ്പൂണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്പൂൺ മതി. ഈ ചായപ്പൊടി ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഫ്രിഡ്ജിനകത്ത് എവിടെ വേണമെങ്കിലും ഒരിടത്ത് എവിടെയെങ്കിലും വെച്ചാൽ മതി. ഈ ചായപ്പൊടി ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല, ഉറപ്പാണ്. നമ്മൾ ഇറച്ചി മീനൊക്കെ വെക്കുന്ന ഫ്രിഡ്ജാണെങ്കിൽ പോലും ബാഡ് സ്മെല്ല് ഉണ്ടാവും. പക്ഷേ ഈ ചായപ്പൊടി ഇങ്ങനെ കണ്ടില്ലേ, ഇതേപോലെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് എവിടെ വേണമെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല, ബാഡ് സ്മെല്ല് ഓടിപ്പോകും. ഇനി നമ്മുടെ ലാസ്റ്റ് വഴി, നാലാമത്തെ വഴി ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ല് ഓടിക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ.
ഇത് കണ്ടില്ലേ, നമ്മൾ ചെറിയൊരു ചില്ലുപാത്രം എടുത്തിട്ടുണ്ട്. ചില്ലുപാത്രം. ഈ ചില്ലുപാത്രം ഇല്ലെങ്കിൽ സാധാരണ ഏത് പാത്രമായാലും മതി കേട്ടോ. നമ്മളിവിടെ ചില്ലുപാത്രം കിട്ടിയാൽ അത് എടുത്തുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കണ്ട കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്, കുറച്ച് മാത്രം മതി കേട്ടോ. കണ്ട ഈ വിനാഗിരി കണ്ട, പാത്രത്തിലെടുത്തിരിക്കുന്ന വിനാഗിരി നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കാം. ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇങ്ങനെ വിനാഗിരി വെക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കണം, നല്ലൊരു ടിപ്പാണ്, അടിപൊളിയാണ്. ഇനി അടുത്ത ടിപ്പ് നോക്കാം.
ചെറുനാരങ്ങ കേടുകൂടാതെ സൂക്ഷിക്കുന്ന ഒരു ഐഡിയയാണ് ഇനി പറയാൻ പോണത്. ചെറുനാരങ്ങ വൃത്തിയായിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് ഈ ചെറുനാരങ്ങ ഇങ്ങനെ എടുത്ത ചെറുനാരങ്ങയിൽ നമുക്ക് ന്യൂസ് പേപ്പർ കൊണ്ട് പൊതിയാൻ പോവുകയാണ്. കണ്ട, നമ്മളിവിടെ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ന്യൂസ് പേപ്പർ മൊത്തമായിട്ടൊന്നും എടുക്കണ്ട, ചെറുതായിട്ട് കീറി കീറി എടുത്തിട്ട് കണ്ട ഓരോ ചെറുനാരങ്ങയായിട്ട് നമ്മൾ പൊതിഞ്ഞെടുക്കണം. ഓരോന്നോരോന്നായിട്ട് ചെറുനാരങ്ങ ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് പൊതിഞ്ഞെടുക്കാം. ഇങ്ങനെ വെറുതെ ഇങ്ങനെ പേപ്പറിൻ്റെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി അങ്ങോട്ട് വെച്ചാൽ മതി. എന്നിട്ട് ചുരുട്ടി തിരുമ്മി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. എന്നിട്ട് ഈ ചെറുനാരങ്ങ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് ചെറുനാരങ്ങ കണ്ടാ നല്ല സൂപ്പറായിട്ടില്ലേ? നല്ലൊരു വൃത്തിയായിട്ടുള്ളൊരു കവർ എടുക്കണം, ഒരു പ്ലാസ്റ്റിക് കവർ. അത് കഴുകി വേണം എടുക്കാൻ, അത് കഴുകി വൃത്തിയാക്കിയ കവറായിരിക്കണം. എന്നിട്ട് ആ കവറിൻ്റെ അകത്ത് ചെറുനാരങ്ങ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ തന്നെ ചുറ്റി നമുക്കത് കെട്ടാം. ഇതേപോലെ ഇങ്ങനെ ചുറ്റി വളച്ച് കെട്ടിയാൽ മതി, വേറെ റബ്ബർ ബാൻഡൊന്നും ഇട്ട് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് നല്ലതുപോലെ ഫ്രിഡ്ജിൻ്റെ അകത്ത് സൂക്ഷിച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും, ചെറുനാരങ്ങ കേട് വരില്ല. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അടിപൊളി അടിപൊളി ടിപ്പാണ്, കിടു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെപ്പോഴും പറയാറില്ല അരിയിൽ പ്രാണി കയറി, അതേപോലെ തന്നെ ഉച്ച പോലുള്ള ജീവികളൊക്കെ കയറി എന്ന് പറയാറില്ലേ അരിയുടെ അകത്ത്. അങ്ങനെയുള്ള ആ വർത്താനം ഇനി വേണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അരിയുടെ അകത്ത് നമ്മൾ വറ്റൽമുളക് ഇട്ട് വെച്ചാൽ മതി. നല്ലതുപോലെ വൃത്തിയാക്കിയെടുത്ത വറ്റൽമുളക് എടുത്തിട്ട് അരിയുടെ അകത്ത് വെറുതെ ഇങ്ങനെ ചുമ്മാ ഇട്ട് വെക്കാം. ഒന്ന് കൂട്ടി കലർത്തിയാൽ കുഴപ്പമൊന്നുമില്ല. കൂട്ടി കലർത്തി ഇട്ട് കഴിഞ്ഞാൽ അത് അടി ഭാഗത്തേക്കൊക്കെ എത്തിക്കോളും. അങ്ങനെ നമ്മൾ ഈസി ആയിട്ട് ഈ വറ്റൽമുളക് ഇങ്ങനെ ഇട്ട് വെക്കുന്നത് വഴി അരി സൂപ്പറായിട്ടിരിക്കും. ഒരു കേടുണ്ടാവില്ല, പ്രാണി ശല്യം ഉണ്ടാവില്ല, യാതൊരുവിധ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, നല്ലൊരു ഐഡിയ ആണിത്. ഇനി തുളസി ചെടിയിൽ നമ്മളെപ്പോഴും കാണാറില്ലേ ഇലകളിലൊക്കെ ചെറിയ പൂപ്പലും കുത്തലൊക്കെ, അതൊക്കെ പോയി കിട്ടാനും വരാതിരിക്കാനും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൗഡർ എടുക്കണം. കണ്ടില്ലേ, നമ്മളിവിടെ പൗഡർ എടുത്തിട്ടുണ്ട്. കണ്ട, ഈ പൗഡർ ഇങ്ങനെ ലേശം ലേശമായിട്ട് തുളസിയിൽ ഇങ്ങനെ തൂവി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ ഈ പൗഡർ തൂവി കൊടുക്കുന്നതുകൊണ്ട് വേറെ ശല്യങ്ങളൊന്നും ഇല്ല. മറ്റു പ്രാണികളോ ഈച്ചകളോ അങ്ങനെയുള്ളൊന്നും വന്ന് ഈ തുളസി ചെടിയെ നശിപ്പിക്കില്ല. ഉറപ്പായിട്ടും അടിപൊളിയായിട്ട് ഇരുന്നോളും തുളസി ചെടി. അപ്പോൾ ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുത്തതുകൊണ്ട് നമുക്ക് വേറെ ഒരു ദോഷമൊന്നും വരാൻ പോണില്ല. നമുക്കിപ്പോൾ കെമിക്കലായിട്ടുള്ള പൊടികളൊന്നും തുളസിയിൽ തൂവാൻ പറ്റില്ലല്ലോ, നമ്മൾ പൂജയ്ക്കും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കണമല്ലേ. അപ്പോൾ ഈ പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് വഴി തുളസി ചെടി അടിപൊളിയായിട്ടിരുന്നോളും, ഒരു കേടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പച്ചമുളക് നമുക്ക് ഈസി ആയിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് ദിവസങ്ങളോളം സൂക്ഷിക്കാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. പച്ചമുളക് എടുത്തിട്ട് നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകണം. എന്നിട്ട് കഴുകിയെടുത്ത പച്ചമുളകിൻ്റെ ഈ ഞെട്ട് ഭാഗമില്ലേ, ഈ ഞെട്ട് ഭാഗം നമ്മൾ നല്ലതുപോലെ പൊട്ടിച്ച് കളയാം, ഒടിച്ച് കളയാം. എന്നിട്ട് ഇങ്ങനെ ഒടിച്ച് കളഞ്ഞ ഞെട്ട് കളഞ്ഞ നമ്മുടെ പച്ചമുളക് എടുത്തിട്ട് വൃത്തിയായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ നമുക്ക് എയർ കടക്കാത്ത എന്തെങ്കിലും ഒരു പാത്രം മതി, അതിൻ്റെ അകത്ത് നല്ലതുപോലെ ഇട്ട് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ടൈറ്റായിട്ട് മുറുക്കണം. എന്നിട്ട് അടച്ച ഈ പാത്രം എടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളോളം ഇരുന്നോളും, പച്ചമുളക് കേടാവില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കേണ്ട നല്ലൊരു ഐഡിയയാണിത്. പിന്നെ എല്ലാവരും വീട്ടിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് സെറാമിക് പാത്രങ്ങളിലെ കറ, ചായക്കറ. ആ ചായക്കറ മാറ്റാനായിട്ട് ഇതേപോലെ കണ്ട ലേശം വിനാഗിരി എടുത്തിട്ട് നല്ലതുപോലെ നന്നായിട്ടാണ് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ സെറാമിക് പാത്രങ്ങളിലുള്ള ചായക്കറ മാറിക്കിട്ടും. നല്ലതുപോലെ നമ്മുടെ സെറാമിക് പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങും. വിനാഗിരി ഇട്ട് കഴുകിയാൽ മതി, നല്ലതുപോലെ വെട്ടിത്തിളങ്ങും. ഇനി നമ്മൾ വിനാഗിരി വെച്ച് ചെയ്യാൻ പോണത് ചില്ലുകളൊക്കെ വൃത്തിയാക്കണ വഴിയാണ് നമുക്ക് കാണിക്കാൻ പോണത്. ഈസി ആയിട്ട് നമുക്ക് വിനാഗിരി അതിങ്ങനെ എടുത്തിട്ട് കണ്ട ഒരു തുണി എടുക്കാം, നല്ലൊരു വൃത്തിയായിട്ടുള്ളൊരു തുണി എടുത്തിട്ട് കണ്ടില്ലേ, ഇതേപോലെ വിനാഗിരി ഇങ്ങനെ മുക്കിയെടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് ചില്ലിൽ ഇതേപോലെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാവും. ചില്ലുകളൊക്കെ നല്ല നീറ്റാവും, ക്ലീനാവും, അടിപൊളി സൂപ്പറാവും.
അമ്മമാർക്കും വീട്ടമ്മമാർക്കൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഇനി പറയാൻ പോണത്. സൂചിയിൽ നൂല് കോർക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര പ്രയാസമാണ്. അയ്യോ എൻ്റെ പൊന്നെ എനിക്കൊന്നും പറ്റില്ല എന്നാണ് എല്ലാവരും പറയാറ്. പക്ഷേ ഈസി ആയിട്ട് പറ്റും. അതങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട ഒരു ചെറിയ കഷ്ണം കടലാസ് എടുത്തിട്ട് ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കോണായിട്ട് ഇതിങ്ങനെ മടക്കി എടുക്കണം. എന്നിട്ട് മടക്കി എടുത്തിട്ട് നമ്മൾ പതുക്കെ ഈ നൂല് ഈ കടലാസിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ കടലാസിൻ്റെ അറ്റം നല്ലതുപോലെ കണ്ടില്ലേ മുന പോലെ ആക്കി എടുക്കണം. കണ്ടില്ലേ, കടലാസിൻ്റെ അറ്റം ഇങ്ങനെ കൂർത്തിരിക്കുന്നത് കൊണ്ട് ഈസി ആയിട്ട് സൂചിയുടെ അകത്തേക്ക് നമുക്ക് കയറ്റാനായിട്ട് എളുപ്പമായിരിക്കും. കാരണം നൂല് മാത്രമാകുമ്പോൾ സൂചിയുടെ അകത്തേക്ക് കയറില്ല. കാരണം നൂല് സൂചിയുമ്പോൾ മുട്ടുമ്പോൾ ഒന്ന് വളഞ്ഞും ചരിഞ്ഞൊക്കെ പോകുമ്പോൾ നമുക്ക് സൂചിയുടെ അകത്തേക്ക് ആ സൂചിക്കുഴലിനുള്ളിലേക്ക് നമുക്ക് കൃത്യമായിട്ട് കയറ്റാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ ഈ കടലാസ് സൂചിക്കുഴലിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അറ്റം ചെറുതായിട്ട് കിള്ളിയെടുക്കുകയോ കീറുകയോ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈ നൂല് ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഏത് പ്രായക്കാർക്കും ഈസി ആയിട്ട് സൂചിയുടെ അകത്ത് നൂല് കോർക്കാൻ പറ്റുന്നൊരു വിദ്യയാണിത്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി ടിപ്പാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം, സൂപ്പറാണ്. ഇനി നമ്മൾ കത്രികകളൊക്കെ മൂർച്ച വെക്കാനായിട്ട് എന്താ വഴിയെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വഴിയും കിട്ടാറില്ലല്ലേ. അന്ന് ഈസി ആയിട്ട് നമുക്ക് കത്രിക, വീട്ടിലുള്ള ചെറിയ കത്രിക മുതൽ എല്ലാ കത്രിക നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് മൂർച്ച കൂട്ടാൻ സാധിക്കും. കത്രിക എടുത്തിട്ട് കണ്ടില്ലേ, ഒരു ചില്ല് ഗ്ലാസ് എടുക്കണം. ഈ ചില്ല് ഗ്ലാസിൻ്റെ അരികിൽ കത്രിക ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കട്ട് ചെയ്യുന്ന പോലെ ഉരച്ച് കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് ചില്ല് ഗ്ലാസ്സിൽ ഇങ്ങനെ ഉരയ്ക്കുന്നത് വഴി കത്രികയ്ക്ക് നല്ലതുപോലെ മൂർച്ച താനെ ഉണ്ടായിക്കോളും. ഇടയ്ക്ക് നമ്മൾ ചില്ല് ഗ്ലാസ് എടുത്തിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അധികം നേരം ചെയ്യണമെന്നില്ല, കുറച്ച് നേരം ചെയ്യുമ്പോഴേക്കും നമ്മുടെ കത്രികയ്ക്ക് നല്ലതുപോലെ മൂർച്ച വരും. പേപ്പർ എല്ലാ സാധനവും കട്ട് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച ഗുളികയുടെ സ്ട്രിപ്പുകളില്ലേ, ഇതുപോലുള്ള സ്ട്രിപ്പുകൾ എടുത്തിട്ട് ഇതേപോലെ നല്ലതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താനെ നമ്മുടെ കത്രികയ്ക്ക് നല്ലതുപോലെ മൂർച്ച താനെ ഉണ്ടായിക്കോളും. ഇതേപോലെ ചുമ്മാ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ചടപട ചടപടാന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ താനെ കത്രികൾക്കൊക്കെ നല്ലതുപോലെ മൂർച്ച ഉണ്ടാവും. നമ്മളിവിടെ കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഈ കർപ്പൂരം വെച്ചുള്ള ഐഡിയകളാണ് നമ്മൾ കാണിക്കാൻ പോണത്. കർപ്പൂരം എടുത്തതുപോലെ തന്നെ നമ്മൾ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ ടിഷ്യൂ പേപ്പർ ചെറുതായിട്ട് മടക്കിയിട്ട് കണ്ട ഇതേപോലെ ഇതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ എത്ര കർപ്പൂരം വെച്ചാൽ അത്ര നല്ലത്. അതുപോലെ കർപ്പൂരം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കണം. ഈ ചുരുട്ടി ചുരുട്ടി എടുത്ത ഈ ടിഷ്യൂ പേപ്പർ നമ്മൾ കണ്ട നമ്മുടെ ഷൂവിനകത്തൊക്കെ എപ്പോഴും ദുർഗന്ധം ഉണ്ടാവും ഇല്ലേ? ഈ ഷൂവിനകത്തുള്ള ബാഡ് സ്മെല്ല് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ ചുരുട്ടി എടുത്തില്ലേ, ഇതിങ്ങനെ ഷൂവിനകത്ത് ഇതേപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഷൂവിനകത്ത് ഇങ്ങനെ വെക്കുന്നത് വഴി മറ്റുള്ള ഇഴജന്തുക്കളോ ഒന്നും തന്നെ ഷൂവിനകത്ത് കയറിയിരിക്കില്ല, ഷൂവിനകത്ത് ബാഡ് സ്മെല്ല് ഉണ്ടാവുകയില്ല. ഇതെല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. വീടുകളിൽ നമ്മൾ ഷൂ കൊണ്ടുവന്ന് ഊരിയിടുമ്പോൾ നമ്മളെല്ലാവരും ചെയ്തു നോക്കേണ്ട വഴി നല്ലതാണ്. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇതേപോലെ ഷൂവിൻ്റെ അകത്ത് ചെറിയ ചൂട് കിട്ടുന്നത് വഴി ഇഴജന്തുക്കളൊക്കെ വന്നിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന പ്രധാന പ്രശ്നമാണ് അലമാര തുറന്നു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവും, തുണിയുടെ അകത്ത് നിന്ന് ഒരു വല്ലാത്തൊരു കൂറ മണം ഉണ്ടാവും എന്നൊക്കെ പറയാറില്ലേ. അത് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ടിഷ്യൂ പേപ്പറിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ കർപ്പൂരം വെച്ചിട്ട് ചുരുട്ടിയെടുക്കാണ്ട് ഈ ചുരുൾ ഇങ്ങനെ എടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കണം. എന്നിട്ട് നമുക്ക് അലമാരിക്കുള്ളിലിരിക്കുന്ന തുണിക്കടിയിലും മറ്റും ഷെൽഫിൽ വെക്കുന്ന തുണിക്കടിയിലും ഒക്കെ ഇങ്ങനെ വെക്കുന്നത് വഴി നമുക്ക് തുണിക്കുള്ളിലുള്ള ബാഡ് സ്മെല്ല് പോയി കിട്ടും, അടിപൊളിയായിട്ട് മാറിക്കിട്ടും. നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം, എല്ലാവരും ചെയ്ത് നോക്കണം. സംഭവം കിടുവാണ് കിടുവാണ് കിടുവാണ്. അതേപോലെ തന്നെ നമ്മൾ കർപ്പൂരം എടുത്തിട്ട് കണ്ടത് അതായത് ഇതുപോലെ ഇതിങ്ങനെ പൊടിച്ചെടുക്കണം. കണ്ടില്ലേ, കൈകൊണ്ട് ചുമ്മാ ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ അപ്പം പൊടിഞ്ഞു പോകും. അതാണ് ഈ കർപ്പൂരത്തിൻ്റെ പ്രത്യേകത. ഇതേപോലെ ഈ ഗുളിക രൂപത്തിലുള്ള ഈ കർപ്പൂരം ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ വിരൽ കൊണ്ട് ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. ഈ പൊടിഞ്ഞു പോണ കർപ്പൂരത്തരികൾ നമ്മുടെ കട്ടലിൻ്റെ അടിയിലും കട്ടലിൻ്റെ വിടവിലും ഗ്യാപ്പുകളിലും അതുപോലെ നമ്മുടെ ഫർണിച്ചറുകളുടെ സൈഡുകളിലും വാതിലിൻ്റെ സൈഡുകളിലൊക്കെ നമുക്ക് നല്ലതുപോലെ തൂവി കൊടുക്കാം. അപ്പം നമ്മളിതിങ്ങനെ ചെയ്തു കൊടുക്കുന്ന വഴി ഉറുമ്പ് ശല്യമൊക്കെ നമുക്ക് വളരെ ഒഴിവാക്കാൻ സാധിക്കും. ഫ്ലാസ്ക് ചില്ലുകുപ്പിയൊക്കെ ഈസി ആയിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, നമ്മൾ ഫ്ലാസ്കിൽ ഇതേ വിനാഗിരി ഒഴിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ലേശം ഉപ്പിടുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ, ഉപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ നന്നായിട്ടാണ് കുലുക്കി കുലുക്കിയാണ് കഴുകണം. കുലുക്കി കഴുകുന്നത് വഴി ഉള്ളിലുള്ള അഴുക്കുകളൊക്കെ നല്ല തൂത്ത് തുടച്ച് കംപ്ലീറ്റ് ഫ്ലാസ്കിൻ്റെ അകത്തുനിന്ന് പോകും. ഫ്ലാസ്ക് സൂപ്പറാവും, ചില്ലുകുപ്പികളൊക്കെ സൂപ്പറാവും. അടിപൊളി ടിപ്പാണിത്, എല്ലാവരും ചെയ്ത് നോക്കണം. ഭയങ്കരമായിട്ടുള്ള മീനിൻ്റെ ബാഡ് സ്മെല്ലാണ് കത്തികൾക്കൊക്കെ മീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അങ്ങനെയുള്ള ആ പറച്ചിൽ നിർത്താനായിട്ടൊരു വഴിയാണ് ഇനി പറയാൻ പോണത്. കണ്ട, ഇതേപോലെ കത്തികളൊക്കെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വിനാഗിരി കൊണ്ട് ഇതുപോലെ കണ്ട ഇതുപോലെ ജസ്റ്റ് ഒന്ന് തഴുകി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന വീട്ടിലെ കത്തികളൊക്കെ എടുത്ത് വിനാഗിരി കൊണ്ട് കണ്ട ചെറുതായിട്ടും കണ്ട ഇതേപോലെ കണ്ട ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകി കൊടുക്കാം. ആ മീനിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും കത്തികളിൽ നിന്ന്. അടിപൊളി ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കണം, സൂപ്പറാണിത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഈ കർപ്പൂരക്കട്ടകൾ കണ്ടില്ലേ, ഈ കർപ്പൂരക്കട്ടകൾ ഇങ്ങനെ എടുത്തിട്ട് നല്ലതുപോലെ പൊടിക്കാം. അപ്പം നമ്മളിവിടെ കർപ്പൂരം എടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ കർപ്പൂരം ദാണ്ട് ഇങ്ങനെ നന്നായിട്ട് പൊടിച്ചെടുത്ത കർപ്പൂരം നമ്മൾ ഇതാണ്ട് ഒരു ഗ്ലാസിൻ്റെ അകത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ അകത്തേക്ക് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്യാൻ പോവുകയാണ്. കർപ്പൂരം ഇട്ടിട്ട് വെള്ളത്തിൻ്റെ അകത്ത് കർപ്പൂരം ഇട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ചടപടാന്ന് അങ്ങനെ നമ്മൾ കർപ്പൂരം പൊടിച്ചത് വേണ്ട ഗ്ലാസ്സിലെ വെള്ളത്തിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. കൈ കൊണ്ട് തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്തത്, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്തുകൊണ്ട് കർപ്പൂരത്തിന് പൊള്ളലോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കർപ്പൂരം ഈ വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയ കർപ്പൂരം നമ്മൾ നന്നായിട്ട് മുറിക്കകത്തും വീടിൻ്റെ അകത്തും അതേപോലെ തന്നെ വരാന്തകളിലൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നത് വഴി നമുക്ക് ഉറുമ്പ് ശല്യം, പാറ്റ ശല്യം, ഈച്ച ശല്യം, ഒട്ടുമിക്ക ശല്യങ്ങളെയും നമുക്ക് മറികടക്കാൻ പറ്റും. അതേപോലെ തന്നെ വീടിൻ്റെ അകത്തൊക്കെ നല്ലൊരു സുഗന്ധം കിട്ടുകയും ചെയ്യും. കർപ്പൂരത്തിൻ്റെ ആ നല്ലൊരു മണം കിട്ടും നമുക്ക്.
ഇത് കണ്ട നമ്മൾ വിനാഗിരി എടുത്തിട്ടുണ്ട്. കണ്ട ഈ കുപ്പിയിൽ വിനാഗിരിയാണ് കേട്ടോ. ഈ വിനാഗിരി വെച്ചാണ് നമ്മുടെ മാജിക്ക്. വിനാഗിരി നമ്മൾ ഇത് കണ്ട ഈ കറി പ്ലേറ്റിലേക്ക് ഒഴിക്കുന്നത്. ലേശം ഒഴിച്ചിട്ടുള്ളൂ, അധികമൊന്നും വേണ്ട കേട്ടാ. എന്നിട്ട് നമ്മൾ ഈ തുണി കൊണ്ട് നല്ലതുപോലെ മുക്കിയെടുത്തിട്ട് കണ്ട.
നല്ലതുപോലെ നമ്മൾ എടുത്തിരിക്കുന്ന ലെതർ ഐറ്റംസ് ഏതായാലും ബാഗായാലും പേഴ്സായാലും എന്തായാലും നമുക്കിങ്ങനെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കും. നല്ല തിളക്കം ഉണ്ടാവും. അതേപോലെ തന്നെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണുണ്ട്. ലെതർ ഐറ്റംസ് എല്ലാം നമുക്ക് വിനാഗിരി കൊണ്ട് തുടക്കാൻ പറ്റും. സൂപ്പറാണ്. അപ്പോൾ ഏതൊരാൾക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു ടിപ്പുകളാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്തു നോക്കണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം. Tata, bye bye, okay.